ഇവിടെയൊക്കെ ജീവിച്ചുകൊണ്ടിരുന്നിട്ട് ഇവിടുത്തെ കാര്യമൊക്കെ അറിയത്തില്ലേ?
ഞങ്ങൾക്ക് എങ്ങനെ അറിയാവുന്നേ? ഞങ്ങളിപ്പോൾ വന്നതല്ലേ ഉള്ളൂ.
പിന്നെ ജീവിക്കുന്നവർക്കല്ലേ അറിയത്തുള്ളൂ.
ആ ജീവിക്കുന്ന ആരാ? അമ്മയൊക്കെയല്ലേ ഇവിടെ ജീവിക്കുന്നത്.
അതാണ് ആ മുറിയുടെ അവകാശി.
ആർക്കറിയാം, എനിക്കിതൊന്നും അറിയാമല്ലോ. ഞാൻ
അല്ല, അമ്മ ഇച്ചിരി മുമ്പ് എന്നോട് വന്ന് പറഞ്ഞതാണല്ലോ.
ഏ
ഇച്ചിരി മുമ്പ് എന്നോട് പറഞ്ഞതല്ലേ?
അതിപ്പോൾ ഞാൻ കണ്ടേച്ച് അറിഞ്ഞേച്ചല്ല പറഞ്ഞത്.
ഉം.
ഇവിടെ എനിക്കറിയത്തില്ല.
ചുമ്മാ അങ്ങ് പറഞ്ഞേക്കുവല്ലേ?
ഇതിന് മുമ്പ് വന്ന് ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ കണ്ടായിരുന്നു, ഇവർ കിടക്കുകയും ഇട്ട് പോവുകയൊക്കെ ചെയ്യും ഇങ്ങനെ.
ആ ആ ടൂർ പോക്കാരാണോ?
ഉം. ഏതാ ഇത്?
ഈ മുതൽ ഈ സ്ഥലം.
ആ, അവൻ പോയിരിക്കുവാ, അവനിവിടെ
ഉം.
ആണോ?
ഇല്ല.
പള്ളിയുടെയോ?
ആണോ?
പള്ളിയുടെ ഒന്നുമല്ല ഇത്.
അവൻ ക്യാമ്പിന് പോയിരിക്കുന്നു.
അല്ലേ?
ഏ ഞാ
ഇത് ആരുടെയാ?
അവന് പരീക്ഷയാ.
ഇത് ഞാറുകുളത്തേലെ
ഉം.
ഏ
ഞാറുകുളത്തേലെ കുഞ്ഞുകുട്ടൻ്റെ മക്കടെയല്ലേ?
ആണോ?
ആ,
എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല.
ഞാറുകുളത്തെ കുഞ്ഞുകുട്ടൻ്റെ മകൻ്റെ അവതക്കൊച്ചിന് കിട്ടിയ വീതം.
ഉം.
അവരാണ് അവിടെ താമസിക്കുന്നത്.
ആ, അവതക്കൊച്ചൻ്റെ ഭാര്യയും ഏലിക്കുട്ടിയും മക്കളും ഇളയ മകനും കുടുംബവുമാണ് ഇവിടെ താമസിക്കുന്നത്.
എന്നാ കഴി ഉം. ഈ സമയത്ത് വിശക്കുവോ?
ആ.
ഞങ്ങളൊക്കെ
ആ, നിങ്ങൾ അവിടെ ഈ സമയത്തല്ലേ കഴിക്കുന്നതല്ലേ?
ഏ എന്നാ ഞങ്ങൾ
അറിയത്തില്ലായിരുന്നല്ലോ നേരത്തെ. ഇവിടെ
അല്ല, ഞായറാഴ്ച വരെ.
ആ
ഉം.
താമസിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്, പക്ഷെ എവിടെ സ്ഥലം എവിടെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല.
പപ്പാന്റെ വീഡിയോ എടുക്കുക.
സ്ഥലം ഏതാണെന്ന് ഓർമ്മയില്ലേ?
ഉം?
ഇവിടെ താമസിച്ചായിട്ട് ഓർക്കുന്നുണ്ടോ?
ഉം.
ആഹാ, സ്ഥലം ഏതാണെന്ന് പിടി കിട്ടുന്നില്ല.
ഏ
സ്ഥലം ഏതാണെന്ന് പിടി കിട്ടുന്നില്ല.
എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. അന്നേരം പപ്പ ഇവിടെ വർത്താനം പറയും, നീ വർത്താനം പറഞ്ഞ എല്ലാം കൂടെ കേൾക്കാൻ പറ്റുന്നില്ല.
ഏ സ്ഥലം ഏതാണെന്ന് മനസ്സിലാകുന്നില്ല അല്ലേ?
ഏ
ഇത് ഞാറുകുളത്തേലെ വീടാ.
ആ, നീ കഴിച്ചോ? ഇച്ചിരി കഴി, ചിലപ്പ് കഴിഞ്ഞിട്ട്. ഏ
അതുപോലത്തെ കുഞ്ഞുകുട്ടൻ്റെ ആണോ?
ആ, ഞാറുകുളത്തേലെ കുഞ്ഞുകുട്ടൻ്റെ തറവാടായിരുന്നു.
അത് ശരി.
ആ, ഞാറുകുളത്തെ കുഞ്ഞുകുട്ടനെ അറിയോ?
പിന്നെ അത് വെള്ളിച്ചാച്ചനല്ലേ?
ആ,
ആ, വലിച്ചാച്ചനാണല്ലേ?
ഉം.
കേൾക്കാം, പറ.
ആ, ആരുടെ വലിച്ചാച്ചനാ?
ഉം.
ആരുടെ വലിച്ചാച്ചനാ?
ഭയങ്കര ചെലപ്പാടി.
ആരുടെ വലിച്ചാച്ചനാന്ന്?
ആലോചിച്ച്.
ആരുടെ വലിച്ചാച്ചനാന്ന്?
ആ, ഇവിടെ നമ്മുടെ ആറുകോളത്തിലെയാണ്.
ആ, അമ്മയുടെ ആരായിരുന്നു അത്?
ആ, വെച്ചോ. അതാ നല്ലത്, ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല.
അത് എനിക്കറിയാം, ഞങ്ങൾ ഇവിടെ വന്നും പോയി ഇവിടെ കിടന്നുകൊണ്ടിരുന്നതൊക്കെയല്ലേ.
ആ,
പിന്നെ
ഇവിടെ കിടന്നുകൊണ്ടിരുന്നതാ.
ആ
ഞാറുകുളത്തെ കുഞ്ഞുകുട്ടനുണ്ടോ അപ്പം?
ഞങ്ങൾ അവിടെയാണ് ഇവിടുന്ന് കുറച്ച് കുറച്ചൊക്കെ പോയാൽ പോരാ.
എവിടെയായിട്ട്?
ഇവിടുന്ന് ഇവിടുന്ന് വഴി സൈഡ്.
വാണിയങ്കാവിന് പോണ വഴിയാണോ? വാണിയങ്കാവിന് പോണ വഴിയാണോ?
ഏ
വാണിയങ്കാവിന് പോണ വഴിയാണോ?
ആ, ഉപ്പും തറയ്ക്കാനൊന്നും അല്ല അല്ല മുത്തപ്പൻ്റെ അടക്കം ഇവിടെ.
കുറുപ്പന്തറയ്ക്ക് പോണ വഴി? ആ. ഉം. മുത്തപ്പൻ്റെ അടുക്കിലോട്ടോ?
ആ, ശിലാപുരം.
ആ, സ്ലീവാപുരം അത് ഒത്തിരി അടുത്തല്ലേ?
ആ, ശിലാപുരം.
ആ, സ്ലീവാപുരമാണോ? ഇത് സ്ലീവാപുരാ സ്ഥലം.
ആ, ശിലാപുരം പള്ളി ഒക്കെ ഇവിടെ സംബന്ധിച്ചുള്ള.
ആ, ഉള്ളതല്ലേ? ആ,
അതൊക്കെ പിന്നെ ഒടുവിലായപ്പോഴാണ് ഇതാ പള്ളി ഇടവകയൊക്കെ ആയത്.
ഉം. ആ.
മനുഷ്യരായി കഴിഞ്ഞപ്പോൾ ഓരോരുത്തരായിട്ട് ജീവി ജീവിക്കാൻ തുടങ്ങിയപ്പോൾ.
ഉം. ജീവിക്കാൻ തുടങ്ങിയപ്പം ഇടവകയാക്കി. ഉം, ഉം.
അതുവരെ ഒന്നുമില്ലായിരുന്നു.
ആ, കുരിശുപള്ളിയായിരുന്നു അല്ലേ? അമ്മ ആ ഇടവകയിലാണോ?
ഏ
ആ ഇടവകയിലാണോ അമ്മ ജി അമ്മ?
അതൊക്കെ ഇവിടെ ഞാറുകുളക്കാരുടെയാ.
ആ, ഞാറുകുളംകാരുടെയാ. ഞാറുകുളംകാരുടെ പള്ളിയാ അല്ലേ? ആ ഹാ, ഞാറുകുളംകാരാണോ പള്ളി പണിത്?
അവരുടെ സ്ഥലവും അവരുടെ സ്ഥലവും പറമ്പും ഇതൊക്കെ അവിടെ പള്ളി കുരിശുപള്ളി ഇതൊക്കെ വെക്കാൻ സ്ഥലം കൊടുത്തു.
ഉം. ആ, കുരിശുപള്ളിക്ക്. എവിടുത്തെ കുരിശുപള്ളിയാ? ഇവിടുത്തെയാണോ? ആ ജംഗ്ഷനിൽ ഇരിക്കുന്ന കുരിശുപള്ളിയാണോ?
സുരാപുരം.
ആ ജംഗ്ഷനിൽ ഇരിക്കുന്ന കുരിശുപള്ളിയാണോ?
ആ സുരാപുരം പള്ളി എന്ന് പറയും, മുത്തപ്പൻ്റെ.
ആ ആ, മുത്തപ്പൻ്റെ പള്ളി വേറെ ആൾക്കാരാ സ്ഥലം കൊടുത്തേ. കുരിശുപള്ളിക്കല്ലേ ഇവിടുന്ന് സ്ഥലം കൊടുത്തേ? ആ, ആരാ കൊടുത്തേ? വല്യപ്പനാ?
അത് പ്രധാനപ്പെട്ടതായ പള്ളിയാണ് അത്.
ആ, പ്രധാനപ്പെട്ട പള്ളിയാ. അവിടെ പോണുണ്ടോ?
ഏ
അവിടെ ഇപ്പോൾ പോകുന്നുണ്ടോ?
ആ പോവുകയൊക്കെ ചെയ്യും. ഇപ്പം വീട്ടിൽ ഞങ്ങളുടെ വീട് അടുത്ത് പള്ളിയായിട്ട് അടുത്തല്ല, അപ്പം ഇടവകയല്ലേ.
ഉം. ആ, അതുകൊണ്ട് പോകുന്നുണ്ട്. നടന്നാണോ പോണേ?
ഏ
നടന്നാണോ പോണേ?
പിന്നെ അടുത്ത അടുത്തല്ലേ,
ആ, എന്തോരം ദൂരമുണ്ട്?
അകലമൊന്നുമില്ല.
ആ, പള്ളി പള്ളിയിലോട്ട് എന്തോരം ദൂരമുണ്ട്?
വലിയ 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 മുറ്റം വലിയ വലിയ പഴയ പള്ളിയാണ്.
പഴയ പള്ളിയൊക്കെ പണിത് പുതുതാക്കി പണിത് വലിയ പള്ളിയായിട്ട് പണിത് ഇപ്പം.
പിന്നെ ഇപ്പം തലമുറയായി കഴിഞ്ഞപ്പോഴത്തേന് കുറേ കൂടെ പണിയിച്ച്
ഉം, പണിയിച്ച് ഉം.
ഉടുപ്പിലാക്കി.
മുഴുപ്പിലാക്കി വലിയ പള്ളിയാക്കി.
മറ്റേ ഒന്നും രണ്ടോ മൂന്നോ നാലോ പേർക്ക് കൂടുതൽ പള്ളി വന്ന് കുർബാന കാണാൻ നിൽക്കാൻ സ്ഥലമില്ല.
സ്ഥലമില്ലായിരുന്നു. ഉം. അപ്പം അത് വലുതാക്കി.
ഏ
അപ്പം അത് വലുതാക്കി
ഇപ്പം സൗകര്യമായി തുടങ്ങി.
ആക്കി. ഉം. ചായ കുടിച്ചായിരുന്നോ രാവിലെ?
അന്നിങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ഭയങ്കര പിടുത്തമല്ലേ.
ആ, അതിനാ?
കാരണവന്മാരായാലും നാട്ടുകാരാണേലും എല്ലാം വൈരാഗ്യമല്ലേ.
ഉം. ഉം. വൈരാഗ്യമാണോ? അതിനകത്തിന്?
ഒന്നും ചെയ്യണോ ഒന്നും ഇഷ്ടമില്ല, ഒന്നും ചെയ്യണം ആ ചെയ്യിക്കുകയില്ല, അങ്ങനെയാണ്.
ആ ആ ആ, എന്നായിരുന്നു അവരെ കൊണ്ട് കുഴപ്പം?
ഏ
അവരെ കൊണ്ട് എന്നായിരുന്നു കുഴപ്പം?
പിന്നെ അന്നത്തെ കാരണവന്മാർ ബലമായിട്ട് കയറി
ഉം. ഉം.
പണിയിപ്പിച്ച് കട താമസിക്കണ്ട.
ആ, വീടാ? ഏത് ഈ വീടാ?
വീടാണേലും
ഉം.
പിന്നെ പള്ളിയായാലും ഒക്കെ.
ആണോ? ബലമായിട്ട് താ- പണിത് എന്തിനാ അങ്ങനെ?
ഇന്നത്തെ കാലമൊക്കെ സ്ഥലത്തിനൊക്കെ ഭയങ്കര പിടുത്തമല്ലേ.
ആണോ?
പിന്നെ
ആ, സ്ഥലം കിട്ടത്തില്ല.
ഇത് കൊടുക്കുകയല്ല,
ആ.
ഇടവക്കാരായിട്ട് കൊടുക്കുന്നവർ വളരെ കുറവാണ്.
ആ, കുറവാ.
ഒരാൾ വല്ല കൊടുക്കുകയുള്ളൂ.
കൊടുക്കുള്ളൂ.
അതും വലിയ പ്രയാസത്തിലാണ്.
ആ, കൊടുക്കുന്നത്. ആ ഹാ ഹാ.
അതൊക്കെ പോയിട്ട്
ആ.
ഒരാൾക്കൊരു പള്ളി പള്ളി വെച്ച് വേണ്ട വേണമെന്നുള്ളതാണ്
ഒരാൾക്കൊരു പള്ളി വെച്ചായല്ലേ? ആ, ഒരാൾക്കൊരു വീട് വെച്ച്.
ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ഇപ്പോൾ.
ഉം. ഒരാൾക്കൊരു
മറ്റേ മറ്റേ അന്തവും ഇല്ല ബന്ധവും ഇല്ല ഒന്നുമില്ല, ആർക്കും അറിയത്തുമില്ല.
ഉം. ആ.
ആരും പൈസയും പഠിക്കല, ശരീരം കൊണ്ട് ഒന്നും ചെയ്യുക.
ഉം. ആ, പിന്നെ ഇത് ആരൊക്കെ ഉണ്ടാക്കിയത്?
ഇതൊന്നും കാണത്തില്ല, ഇഷ്ടമില്ല അങ്ങനത്തെ വകയാണ്.
ആ. ആ, ചെയ്യുന്നത് ഇഷ്ടമില്ല അല്ലേ? ഇപ്പോൾ ഉള്ളവർക്ക് ചെയ്യുന്നതൊന്നും ഇഷ്ടമില്ല. ഉം. ആ, ആരാ
കിടക്കണ കാര്യം
ഇവിടെ കിടക്കണാണോ? നമ്മുടെ കൂടെ കിടക്കണാണോ? ഏ, നമ്മുടെ കൂടെ നമ്മുടെ കൂടെ കിടക്കുന്നതാണോ?
ഇവിടെ കിടക്കണ കാര്യമാണ് പറഞ്ഞത്,
ആണോ? വൈകിട്ടാ? അതാരാ?
എനിക്കറിയത്തില്ല.
അമ്മയ്ക്ക് അറിയത്തില്ലേ? അമ്മയുടെ കൂടെ കിടക്കുന്നവരെ അമ്മയ്ക്ക് അറിയത്തില്ലേ?
ഏ
അമ്മയുടെ കൂടെ കിടക്കുന്നവരെ അറിയത്തില്ലേ?
ആ എനിക്കറിയത്തില്ല. ഇവരാരാണൊക്കെയാണ് ഇവിടെ ഇവിടെ ആൾക്കാർ കിടന്നോണ്ടിരുന്ന
ആ, അമ്മയുടെ കൂടെ ചുമ്മാ വന്നാൽ കിടന്നേക്കുമല്ലേ? ചോദിക്കണ്ട ആരാന്ന്.
ഇടവകയായിത്തീരുന്നു ഓരോരുത്തർ.
ആ അതിങ്ങ് തന്നേര്, അത് മാറ്റിയേക്കാം. അന്നേരം ഇതെടുത്തു, ഇന്നലെ തലയിൽ കെട്ടാൻ കൊടുത്തതാ
ആ, പുളിച്ചപ്പോഴാ
വിളിച്ചപ്പോൾ. അത് പിന്നെ മാറാൻ മറന്നു.
ഉണ്ടോ? അത് തോർത്തൊക്കെ കൊണ്ട് തന്നല്ലോ. ഏ, അത് തോർത്തൊക്കെ കൊണ്ട് തന്നല്ലോ.
ബെഡ്ഷീറ്റ് മാറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ എടുത്തോണ്ട് പോകരുത് കേട്ടാ.
ആ
ബെഡ്ഷീറ്റേ കൊണ്ടയിട് ഞാൻ. എന്നിട്ട് ദേ തലോണയൊക്കെ കെട്ടി വെച്ചിരിക്കുക. അത് മാറ്റി എടുത്തോണ്ട് പോവല്ലോ കേട്ടാ. അയ്യോ, ഇതൊക്കെ എങ്ങനെ ഊരുന്നു?
എന്നാ പറഞ്ഞേ?
ഈ ബെഡ്ഷീറ്റൊക്കെ ഇവിടെ ഇടുന്നതേ, ഇത് എടുത്തോണ്ട് പോകരുതെന്ന്. ഒരു ദിവസം മാത്രം പോലും കിടക്കുകയല്ല, എല്ലാം എടുത്തോണ്ട് പോകും. ബെഡ്ഷീറ്റൊക്കെ എടുത്തോണ്ട് പോകരുത്, ഇതെല്ലാം ഇട്ടിരിക്കുന്നത്.
എങ്ങോട്ടാ പോണേ?
അമ്മ എടുത്തോണ്ട് പെട്ടിക്കകത്തോണ്ട് പാത്ത് വെക്കും. ശരിയല്ലേ പറയുന്നേ?
ഓ ഞാൻ ഓർക്കുന്നില്ല.
ആ, എനിക്ക് ഓർമ്മയുണ്ട്.
അമ്മ
ഞാനതുകൊണ്ട് ഇപ്പൊ മാറ്റുന്നില്ല. ഒരു ദിവസം പോലും കിടക്കുകയല്ല.
മറ്റുള്ളവരെടുത്തോണ്ട് പോയിട്ട്, എന്നാലും മറ്റുള്ളവരെടുത്തോണ്ട് പോയിട്ട് നമുക്ക് തനിയല്ലാഞ്ഞിട്ടല്ലേ.
നമുക്ക് തരികയില്ലാത്തോണ്ടോ?
ആരെടുത്തോണ്ട് പോവാൻ?
അത് പിന്നെ അലക്കുമില്ല പിഴുക്കുമില്ല ഒന്നുമില്ല.
ആരും ഇവിടെ എടുക്കാനില്ല. ആ, അമ്മ അത് സമ്മതിക്കണ്ടേ?
ഇത് എത്ര ദിവസം കിടക്കുമെന്ന് നോക്കിക്കോ ഇനി.
ചെളിയും പറ്റി.
ആ ഇതിനകത്ത് വേറെ തന്നെ കയറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതെന്നതാ? എൻ്റെ ഈശോയെ, എന്തെല്ലാം ആണോ എൻ്റെ ഇതൊക്കെ എന്നതാമേ?
അത് ഇതാ കവിന കല്ലട കവിന.
പില്ലോക്കെ. ഞാൻ ഇതെല്ലാം ഇടുന്ന ബെഡ്ഷീറ്റ് എടുത്തോണ്ട് പോകരുത് കേട്ടോ. ഇതെന്നാ വേറെ തുണിയുണ്ടല്ലോ അതിനകത്ത്.
എന്നാ ചെരുപ്പാണോ?
ഇട്ട് ഇത് എടുത്തോണ്ട് പോകരുത് കേട്ടോ. ഒരു ദിവസം ഒരു ദിവസം പോലും കിടക്കുകയല്ല ഇട്ടാല്.
ഞാനിപ്പോൾ എടുത്തോണ്ട് പോണില്ല.
കണ്ടോ, നല്ല വെള്ളയല്ലേ, നമുക്കിഷ്ടപ്പെട്ട കളറ്.
എൻ്റെ പെട്ടിയൊക്കെ ഇവിടെ കൊണ്ടുവെക്കുന്നത്
ആ ഇന്നലെ രാത്രി പിച്ചും പെയ്യും പോലെ പറയുന്നുണ്ട് എൻ്റെ പെട്ടി ആരെങ്കിലും എടുത്തോണ്ട് പോകുന്നുണ്ടോന്ന്.
ആണോ?
എത്ര വർഷമായി,
ആ പെട്ടി,
ഒരു തടസ്സവും കൂടാതെ.
ആ പെട്ടിക്ക് എന്നാ പറ്റി? ചായ കുടിച്ചില്ലേ? ചായ കുടി ഇരിപ്പുണ്ടല്ലോ.
ഇങ്ങനെ ഓരോരുത്തരും ഓരോ വീട്ടുകാരും
ഉം.
എനിക്ക് വേണം എനിക്ക് വേണമെന്നും പറഞ്ഞ് മാറ്റി വെക്കണ.
എന്നത്
ഇങ്ങനെ പള്ളിയുടെ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ
പള്ളിയുടെ സ്ഥലങ്ങളോ? പള്ളിയുടെ സ്ഥലത്തിനങ്ങ് ചെന്നാൽ മതി, ഇപ്പോൾ തരും.
ഇപ്പം പിന്നെ ഇട കൊണ്ടൊക്കെ അത് എല്ലാം വേണ്ട
ഉം.
പറ്റിയല്ലോ.
ആ ചായ കുടിച്ചോ?
ആ അത് ഇച്ചിരിയുടെ ഇരിപ്പുണ്ടത്
ആ അതെടുത്ത് കുടി. ഇല്ല തണ്ടവാൻ തണുത്ത് പോയില്ലേ? ഏതാ
അമ്മയുടെ.
അമ്മയുടെ വസ്ത്രമാണോ അതൊക്കെ? അമ്മയുടെ അമ്മ എന്നിട്ട് അത് ഇടിയല്ലോ.
ഏ
അമ്മ എന്നിട്ട് അത് ഇടിയല്ലോ.
ഇതൊക്കെ
ആ എന്നിട്ട് അമ്മ ഇട്ട് കാണുന്നില്ലല്ലോ. അമ്മയ്ക്ക് ആ കളറൊന്നും ഇഷ്ടമില്ലെന്നാ പറയണേ.
ഇതെൻ്റെ
അത് അമ്മയുടെയാ, ഇതെല്ലാം അമ്മയുടെയാ. അതിനകത്ത് എന്നാ പൊഞ്ഞിട്ടി വെച്ചേക്കണേ?
ഇതിനകത്ത് കപ്പയാണ്ടൊക്കെ ഇരിക്കണം.
കപ്പയാണോ? എന്നിട്ട് ഡ്രസ്സാന്ന് പറഞ്ഞേ, വസ്ത്രമാന്ന് പറഞ്ഞേ.
കപ്പയില്ലാത്തവരുണ്ട്.
ഉം. ഇത് നല്ല ബെഡ്ഷീറ്റല്ലേ ഇട്ടോണ്ടിരിക്കണേ?
ഏ
നല്ല വെള്ള ബെഡ്ഷീറ്റല്ലേ ഇട്ടിരിക്കുന്നത്? പശു അവിടെ ഉണ്ടോ?
ഏ
പശു അവിടെ ഉണ്ടോന്ന്?
പിന്നെ പക്ഷേ അവിടെ പോകണം
ആ
വെട്ടിയിരിക്കുക.
കിട്ടിയിരിക്കുക. തിന്നുന്നുണ്ടോ? പുല്ല് തിന്നുന്നുണ്ടോ?
ഏ
പുല്ല് തിന്നുന്നുണ്ടോന്ന്?
പുല്ലോ
ആ
പുല്ല് കൊണ്ടിട്ടുണ്ട് കുറേ.
ആ അവള് തിന്നുന്നുണ്ടോ നോക്കി. ആ അവള് തിന്നോണ്ടിരിക്കുകയാണല്ലോ.
അപ്പം തീറ്റയ്ക്ക് എന്നാ വിഷമം?
ആ തീറ്റയ്ക്കൊക്കെ വിഷമമുണ്ട്.
ഈ പ്രദേശം മുഴുവൻ പുല്ലല്ലേ.
ആ തീറ്റയ്ക്കൊക്കെ വിഷമമുണ്ട്.
കൊണ്ട് വെച്ചിട്ടുണ്ട്. പിതാവ്
ഏതാ?
പിതാവ് ഉണ്ണീശ തിരുക്കുടുംബം.
ആ ആ, അവിടെ ഇരിപ്പുണ്ടല്ലേ? ആ, തിരുക്കുടുംബത്തോടാണോ പ്രാർത്ഥിക്കുന്നത്? അത് അമ്മയുടെ തലേണക്കവിനകത്തിരുന്ന സാധന.
എന്നാ
അതെന്നാ അത്? ആ, എന്നാ അത്? തലേണയ്ക്കകത്തിരുന്നാ, തലേണയ്ക്കകത്ത് ചവിട്ടി നടന്നൊന്നുമില്ല, തലേണയ്ക്കകത്തിരുന്നാ.
ചവിട്ടി നടന്നു.
തലേണക്കവിന് ഊരിക്കളഞ്ഞപ്പം
അവിടെ വന്നിട്ട് ഒരുപാട് നാളായ കാരണം എനിക്കൊന്നും അറിയത്തില്ല.
ഒരുപാട് നാളായോ വന്നിട്ട്, അതുകൊണ്ട് അറിയത്തില്ലേ?
ഒന്നുമില്ല.
കറി ഉണ്ടാക്കാൻ കൂടുന്നുണ്ടോ? കറി ഉണ്ടാക്കാൻ കൂടുന്നുണ്ടോ?
ഇതൊക്കെ ഞങ്ങളുടെ സ്ഥലമല്ലേ, പള്ളിക്ക് കൊടുത്തോ.
ഏത് ഏത്?
ഇതൊക്കെ
അതൊന്നും പള്ളിക്ക് കൊടുത്തൊന്നുമല്ല.
കിടക്കുവാ.
വെറുതെ അടച്ചിട്ടിട്ട്
ആ തുണിയൊക്കെ ഇരിപ്പുണ്ട്. അത് ജനൽ അടയ്ക്കണ്ട കേട്ടോ.
ജനലടയ്ക്കാൻ സമയമായില്ല,
എല്ലാം തുറന്നിടും.
ജനലേ ഇപ്പൊ അടയ്ക്കണ്ട, ഞാൻ അടച്ചോളാം. ഇന്ന് നേരം വെളുത്തതല്ലേ ഉള്ളൂ.
ജനലടയ്ക്കാറായില്ല.
ജനൽ അടയ്ക്കണ്ടമ്മേ, ജനൽ അടയ്ക്കണ്ട കേട്ടോ, ജനൽ അടയ്ക്കണ്ട.
ഞാനറിയണില്ല,
ആ
ഇതൊന്നുമില്ല അടയ്ക്കാൻ, എല്ലാം കളഞ്ഞു.
ഏ, അതൊക്കെ നമ്മൾ പ്ലാസ്റ്റിക് വർക്കാരെ കൊടുത്തു വിട്ടു.
ഇത് സാവു അവിടെ അവിടെ താമസിക്കാൻ
എവിടെയാ
ഞങ്ങളുടെ സാവു.
സാബുവാണോ അവിടെ താമസിക്കുന്നത്?
ഏ
സാബുവാണോ അവിടെ താമസിക്കുന്നത്? സാബുവാണോ അവിടെ താമസിക്കുന്നത്?
ആ
ആണോ?
സാബുവിൻ്റെ വീട്ടിലൊന്ന് പോയാലോ? എല്ലാവർക്കും സാബു ചേട്ടാനെ ഒന്ന് വീട് കാണണമെന്നാ പറയുന്നത്. പോയേക്കാം, പോവാമേ.
അവിടെ അവിടെ എല്ലാവരും ഉണ്ടോ ഇനി?
എല്ലാവരും ഒരു ജോലിക്ക് പോകാൻ തിരക്കിലായിരിക്കും.
ആ, അതാ പറഞ്ഞെ.
ഉം, തുമ്മുന്നുണ്ട്.
ഉം. പോകാറായി കാണും. അവിടെ ഉണ്ടോ ആള്?
കന്നാലിയൊക്കെ എവിടെ ഇട്ടേക്കാം?
കന്നാലി കൂട്ടി നിൽക്കുന്ന നമ്മൾ കണ്ടാലേ.
വേറെ നോക്കാം, പിള്ളേരെ നോക്കാൻ പോണം.
ആരും ഇല്ലല്ലോ.
അവിടെ ഉണ്ടായിരുന്നോ? എവിടെ പോയി? ഏ,
ഇവിടെ ആരും കിടപ്പില്ലെന്തോ, ആരും ഇല്ല.
അവരെവിടെ പോയി?
എനിക്കറിയത്തില്ല
അമ്മയുടെ വാവ എവിടെ പോയി?
എങ്ങോട്ടാ പോകണമെന്നൊക്കെ.
അമ്മയോട് പറയാതാണോ പോയേ? ഏ, അവനിന്നലെ പോയപ്പോൾ അമ്മയോട് പറഞ്ഞില്ലേ?
വിവീനായിരുന്നു അവള് കിടന്നോണ്ടിരുന്ന ഇവിടെ.
ഉം. ആ, വിവീനെ ഇവിടെ കിടന്നോണ്ടിരുന്നല്ലേ? ഇപ്പം ഇവിടെ കിടന്നോണ്ടിരുന്ന ആരാ?
ഏ
ഇവിടെ കിടന്നോണ്ടിരുന്ന ആരാ?
അതെ,
ഇപ്പുറത്ത് ഇവിടെ കിടന്നോണ്ടിരുന്നേ ഇവിടെ അവിടെ അവിടെ അറിയത്തില്ലേ?
അവിടെ ആരാന്ന് എനിക്കറിയത്തില്ല.
അത് കൊള്ളാം.
ചെറുക്കന്മാരായിരിക്കും.
ആ ചെറുക്കനെ അമ്മയ്ക്ക് അറിയത്തില്ലല്ലേ? നമ്മുടെ പൊന്നോമന പുത്രനെ അറിയത്തില്ല. ഉം. വിവാൻ എന്തി അമ്മേ? വിവാൻ എന്തി?
വിവാരൊക്കെ വീട് വഴി പോയി.
ഏത് വീട്ടി? വിവാന്റെ വീട് ഇതല്ലേ? വേറെ ഏതാ വീട്? ഏ,
വിവാരൊക്കെ വീട് വഴി പോയല്ലേ.
ഏത് വീട്ടിലാ നീ?
വീടുണ്ടെന്നേ.
ഏത് വീട്?
വീട് കൂടാതെ അവർ താമസിക്കാൻ പറ്റും?
അവൻ്റെ വീട് ഇതല്ലേ? അവൻ അമ്മയുടെ കൂടെ അല്ലേ താമസിക്കുന്നേ?
ഏ
ഏലിക്കുട്ടിയുടെ കൂടെയാ താമസിക്കുന്നത്. അതിനാ അത്? ഏ, ഇതെന്നാ സംഭവം?
ഇത് തലോടാണ് കവിത.
തലേണ കവിയെല്ലാം കീറിയതാണോ? കവിയനാണോ അത്? ഹും. കീറി തലേണക്കകത്തൊക്കെയാ പൊടിയുണ്ട, പൊടി വീഴും. തലേണക്കകത്തിരുന്നാണത്.
ഇവിടെയൊക്കെ ജീവിച്ചുകൊണ്ടിരുന്നിട്ട് ഇവിടുത്തെ കാര്യമൊക്കെ അറിയത്തില്ലേ?
ഞങ്ങൾക്ക് എങ്ങനെയാ അറിയാവുന്നേ? ഞങ്ങളിപ്പോൾ വന്നതല്ലേ ഉള്ളൂ.
ഇത് ജീവിക്കുന്നവർക്കല്ലേ അറിയത്തുള്ളൂ.
ആ ജീവിക്കുന്ന ആരാ? അമ്മയൊക്കെയല്ലേ ഇവിടെ ജീവിക്കുന്നത്. ഞങ്ങളിപ്പോൾ വന്നതേ ഉള്ളൂ ഇങ്ങോട്ട്.
ഏ
ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ.
ഇവിടെയൊന്നും ഇല്ല ഞാൻ.
ആ ആ
ഇത് എവിടെയായിരുന്നു?
ഞങ്ങൾ പുറത്തായിരുന്നു.
ഏത് പള്ളിയിലായിരുന്നു?
പള്ളിയിലൊന്നുമല്ല, വീട്ടിലായിരുന്നു.
പള്ളി ഇടവ കൂടാതെ എവിടെയായാലും പറ്റിയ.
ആ ഇടവക സ്ലീവാപുരം പള്ളിയാ.
ഏ
സ്ലീവാപുരം.
അവിടെ ഈ പള്ളി?
ആ കുഴപ്പമുണ്ടോ?
ഏ
കുഴപ്പമുണ്ടോ?
കുഴപ്പമോ?
കുഴപ്പമുണ്ടോന്ന്?
എന്നാ
കുഴപ്പം വല്ലതും ഉണ്ടോന്ന്?
കുഴപ്പമോ?
ആ
എന്നാത്തിന്
അല്ല, ഇവിടെ താമസിക്കുന്നതിന്.
താമസിക്കുന്നതിന് എന്നാ കുഴപ്പം?
ആ അപ്പുറത്തെ മുറി ഇരിക്കുന്ന എന്നും ഇരിക്കുന്ന ആരാ അമ്മേ?
സിസ്റ്റർമാരാരണ്ടൊക്കെ താമസിച്ചോണ്ടിരുന്ന
ആ എവിടെ? അതിനകത്തോ? അത് അത് കക്കൂസാ, ബാത്റൂമാ.
ആ മുറി.
അതിനകത്ത് എങ്ങനെയാണ് സിസ്റ്റർമാർ താമസിക്കുന്നത്? അപ്പുറത്തേ അപ്പുറത്തെ മുറിയിലെ ആളുണ്ടോ?
ഏ
അപ്പുറത്തെ മുറി വന്നിരിക്കുന്ന ആളുണ്ടോ നിന്ന്?
അപ്പുറത്തെ
മുറിയിൽ ഒരാൾ വന്നിരിപ്പില്ലേ?
മുറിയോ?
മുറിയിലേ ഒരാൾ വന്നിരിപ്പില്ലേ?
ഞാനുണ്ട്.
അപ്പുറത്തെ മുറിയിലേ ഒരാൾ സ്ഥിരം വന്നിരിപ്പില്ലേ?
കിടപ്പുണ്ടോ?
ഇരിപ്പില്ലേ? ഇരിക്കാറില്ല അവിടെ കസേര?
ആ
ഏ മറന്നുപോയോ? ഇപ്പുറത്തെ മുറിയിൽ ആ
സ്ഥിരം ഇരിക്കുക, കിടപ്പില്ലേ?
കിടപ്പുണ്ട്.
ഇല്ലേ?
ആ
അതെവിടെയുള്ളതാ?
ആ എവിടെയുള്ള അമ്മയല്ലേ പറയണ അവിടെ ഒരാൾ വന്നിരിപ്പുണ്ടെന്ന് സ്ഥിരം?
ചോദിക്കാൻ മേല.
അമ്മക്കല്ലേ ചോദിക്കണ്ടേ? അമ്മയുടെ വീട്ടിലല്ലേ വന്നിരിക്കുന്നത്? ഏതാ?
ഇവിടെ കിടക്കണം.
ആ
പള്ളിക്ക് കൊടുത്തായിരിക്കും.
പറമ്പാ? പള്ളിക്ക് കുരിശു പള്ളിക്കേ കൊടുത്തുള്ളൂ.
ഏ
അത് മക്കടെ വീതല്ലേ?
എന്നാ
മക്കടെ വീതാന്ന്.
ദീപോ?
വീതം വീതം.
ആരുടെ?
ആ മക്കൾക്ക് വീതം കൊടുത്തിരിക്കുന്നല്ലേ?
ഇതൊക്കെ ഓരോ കാർന്നോന്മാരുടെ വീടല്ലേ, അവരല്ലേ കൊടുക്കണേ മക്കൾക്ക്.
ഏത് കാരണവന്മാരെയാ? കുഞ്ഞുകുട്ടൻ്റെ ആണോ?
ഏ
കുഞ്ഞുകുട്ടൻ്റെ ആണോ അവതക്കൊച്ചിൻ്റെ ആണോ?
ഇതൊക്കെ ഞങ്ങളുടെതാ.
ആ ആ
ഇതിനൊക്കെ സ്ഥലം
ഞങ്ങളുടെന്ന് പറഞ്ഞാ ഞങ്ങളുടെന്ന് പറഞ്ഞാൽ ആരുടെയാ?
ഏ
ഞങ്ങളുടേതെന്ന് പറഞ്ഞാൽ ആരുടെയാണ്?
ഞങ്ങളുടെ സ്ഥലമായിരുന്നു, അത് പള്ളിക്ക് കൊടുത്തതാണ്.
ഏത് പള്ളിക്ക്?
ഞാൻ കിടക്കണം.
അത് ഏത് പള്ളിക്കാ അവിടുത്തെ?
ഒരു തൊട്ടി.
ആ, പള്ളിക്കാർ കൂടി വന്നത് മേടിക്കും കേട്ടോ, ചുമ്മാ ഇല്ലാത്ത കാര്യമൊക്കെ പറഞ്ഞ.
ഇന്ന് അമ്മയ്ക്ക് ദോശയാണ്, ദോശ.
ഓരോ ദിവസവും ഓരോ ഭക്ഷണങ്ങളാണ് മാറി മാറിയാണ് കൊടുക്കുന്നത്.
ചൂടുണ്ട്.
കഴിക്കാൻ വേണ്ടി വാ, കഴിക്കാനായിട്ട് വാ, കഴിക്കാൻ വരാൻ സമയമായി, വാ.
എന്നാ കഴിക്കാനോ?
ആ
ഒന്നും വേണ്ട.
വാ വാ.
ബാ, എടുത്തു വെച്ച് ബാ, എടുത്തു വെച്ച് ബാ.
ഏ കഴിക്കാൻ വേണ്ട.
കഴിക്കാൻ വേണം, ബാ. ഞാൻ കഴിക്കാൻ പോവാ, വാ ബാ, സമയം പോണു. കൈ വേണ്ടേ?
ആ
ഞാനും കഴിക്കാൻ വരുവാന്ന്. അമ്മയ്ക്ക് കൂട്ടുണ്ടെന്നാ പറഞ്ഞേ.
കഴിച്ചോ?
ആ വരുവാ.
എന്നാ കഴിക്കുന്നേ? ഇതെന്നാ അത്?
ഏ
കഴിക്ക കഴിച്ചു. ദോശയായിരുന്നു, ദോശ. മുഖം അങ്ങോട്ട് ഇതായിട്ടാണല്ലോ ഇരിക്കുന്നത്.
സന്തോഷിച്ച് ചിരിച്ചേ, ചിരിച്ചേ, ചിരിക്ക്. എന്നതാണ് അമ്മയുടെ ഒരു കാര്യം. കരഞ്ഞോണ്ടിരിക്കുന്ന പോലെ ഭക്ഷണം കഴിക്കുന്നേ.
ആ,
ഏ
ഇന്ന് സോഫ്റ്റല്ലേ, ദോശയല്ലേ?
ദോശയൊക്കെ ഇവിടെ ഉണ്ടാക്കാറുള്ളതാ. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഉണ്ട് ദോശ. അതുപോലെ ചപ്പാത്തി ഒരു പ്രാവശ്യം വരും ആഴ്ചയിൽ.